Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ടൈം കിട്ടിയില്ല, അതല്ല സ്റ്റിച്ചിങ് അറിയാത്തവർ കാണും, പിന്നെ കൊടുക്കാനായിട്ട് സമയം കിട്ടാത്തവർ കാണും. അപ്പോൾ ആ ഓൾട്ടർ ചെയ്യാനായിട്ട് നമുക്ക് ആ സമയം കിട്ടാത്ത ആൾക്കാർക്ക് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഡ്രസ്സ് എങ്ങനെ ഷേപ്പ് ചെയ്ത് വീട്ടിൽ തന്നെ നമുക്കൊരു rubber band അല്ലെങ്കിൽ ഒരു സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് നമുക്ക് അതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം ഈസി ആയിട്ട് എന്നുള്ള കാര്യമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, അതായത് നമ്മളുടെ ഈ ഒരു ചെസ്റ്റിന്റെ താഴെ ഭാഗമായിട്ട് വരും ഈ ഈ ഒരു നമ്മൾ ടക്കൊക്കെ ഇടില്ലേ, ആ ഒരു സൈഡിൽ നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ ഒരു സേഫ്റ്റി പിൻ ആദ്യം ഒന്ന് പിൻ ചെയ്ത് വെക്കണം കേട്ടോ. അതായത് അകത്ത് നിന്ന് നമ്മൾ ഇതൊന്ന് പിൻ ചെയ്ത് വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ചെറുതായിട്ട്, അതായത് ഒരു നാടയൊക്കെ കൊള്ളുന്ന രീതിയിൽ നമുക്ക് ഇതിൻ ഇത് ഈ സേഫ്റ്റി പിന്നിന്റെ ഈ ഒരു ഭാഗം നമുക്ക് പുറത്തോട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഒരു നാടയൊക്കെ നമുക്ക് കൊള്ളുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു ഇപ്പുറത്തെ സൈഡും കൂടെ നമ്മൾ അതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിനുശേഷം നമുക്ക് എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്. ഇപ്പം ഞാനെടുത്തിരിക്കുന്നത് ഷൂടൊക്കെ ഒരു പഴയ ഷൂവിൻ്റെ ഒക്കെ ലേസ് ഉണ്ടാവില്ലേ, അത് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാര്യം. ഇതാകുമ്പോൾ നമുക്ക് എന്താ പുതിയ ഷൂവിൻ്റെ ഇതും പുതിയതും എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പഴയതെടുക്കാം, ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിനാകുമ്പോൾ നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇടാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് ഇതൊന്ന് ഇടുക. അതിനുശേഷം ആ സൈഡും ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇപ്പുറത്തെ പിന്നിൻ്റെ ഇത് കൂടെയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് സൈഡ് നമ്മൾ പിന്നിൻ്റെ രണ്ട് സൈഡിൽ കൂടെ എടുക്കുക. അതിനുശേഷം നമുക്കിത് കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നിൽക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരമാണോ ഇതിലിങ്ങനെ ഷേപ്പ് ചെയ്ത്, അപ്പോൾ ഇത് പുറകിലെ ബാക്ക് സൈഡിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ നിൽക്കും. അതിനുശേഷം നമുക്കിത് സാധാരണ നമ്മളൊരു നാടയൊക്കെ കെട്ടില്ലേ, ആ ഒരു രീതിയിൽ ഇതൊരു ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ നമുക്ക് എന്തോരമാണോ ഇതിനകത്ത് ഇത് ഷേപ്പിൽ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് ഇത് നോട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരു ഒരു ഐഡിയ എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓൾട്ടർ ചെയ്യാൻ കൊടുക്കാൻ ടൈം ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മുടെ ഏതൊരു ഡ്രസ്സും ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇത് സെയിം കളറ് ആണ് ഇതെടുക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലൊരു ഇതായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ആ ഒരു നാട എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു കളറ് ഇതിനെ ഏകദേശം ഏകദേശം ഇതിനെ മാച്ച് ചെയ്ത് പോകുന്ന ഒരു കളർ എടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇനി രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റണ വേറൊരു ടിപ്പ് കൂടി ഉണ്ട് കേട്ടോ. അതും വളരെ ഈസിയാണ്, അതെങ്ങനെയാണെന്നും കൂടെ കാണിക്കാം കേട്ടോ.
ഇപ്പോൾ ഇതേപോലൊരു ഡ്രസ്സ് നമുക്ക് ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമുക്കിപ്പോൾ ഓൾട്ടർ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വള എടുക്കുക, അതേപോലെ തന്നെ ഒരു ഹെയർ ബാൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് rubber band വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു കാര്യം എടുക്കുക. അതേപോലെ തന്നെ ഇത് ഞാൻ ഡ്രസ്സിൻ്റെ മുൻഭാഗത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രസ്സിൻ്റെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ അവിടെ നിന്ന് ഒരു പതിനാല് ഇഞ്ച് താഴെ വരുന്ന രീതിയിൽ ഈ ഒരു വള വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വള ഇവിടെ അല്ല വെക്കേണ്ടത്, വള അകത്ത് സൈഡിലാക്കിയിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ പതിനാല് ഇഞ്ച് താഴെയാണ് വെക്കേണ്ടത്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അറിയാൻ പറ്റും, ആ ഒരു ചെസ്റ്റിൻ്റെ ഒരു താഴെയായിട്ടാണ് നമ്മൾ ഈ ഒരു വള ഡ്രസ്സിൻ്റെ അകത്ത് നിന്നാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇങ്ങനെ ടൈറ്റിലൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഹെയർ ബാൻഡ് ആണെങ്കിലും ശരി, rubber band ആണെങ്കിലും ശരി, ഏതാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സെയിം കളറിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ആ ഒരു കളറിൽ തന്നെ നമ്മളിതൊന്ന് ഇട്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അത് ആ ഒരു ബാൻഡ് അവിടെ നിൽക്കുന്ന രീതിയിൽ, അത് ബാൻഡല്ല വള അവിടെ ടൈറ്റിൽ നിൽക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ബാൻഡ് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പം ആ ഒരു ഇത് കാണുമെന്ന് നിങ്ങൾക്ക് തോന്നണ്ട കേട്ടോ, അങ്ങനെ കാണുമൊന്നുമില്ല. അപ്പം ഇത് നല്ല രീതിയിൽ തന്നെ ഇതൊരു സെൻട്രൽ ആയിട്ടായിരിക്കും നിൽക്കുക ഈ ഡ്രസ്സിൻ്റെ. ഇതിപ്പോൾ പ്ലെയിൻ ഡ്രസ്സാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കേട്ടോ അത് കാണാനായിട്ട്. ഇപ്പൊ പ്ലെയിൻ ഡ്രസ്സാണെങ്കിൽ ഇതൊരു ഫ്ലവർ പോലെ നിൽക്കും. അതേപോലെ തന്നെ ഇതാ അങ്ങനെ സെൻട്രലാണെങ്കിലും അതെ നല്ലൊരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിലായിരിക്കും ഇത് നിൽക്കുന്നുണ്ടായിരിക്കുക. ഇപ്പൊ ഇതാ ഈ ഒരു രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ rubber band വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഹെയർ ബാൻഡിന് പകരം നിങ്ങൾ അങ്ങനെ rubber band വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇത് പ്ലെയിൻ തുണിയിലാണെങ്കിൽ കൂടുതൽ ഭംഗി നിങ്ങൾക്കത് കാണാനായിട്ട് വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രമാത്രം നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയണില്ല. വീഡിയോയിൽ കാണുമ്പോൾ ഇത് എപ്പോഴും പ്ലെയിൻ തുണിയിലായിരിക്കും കൂടുതൽ ഭംഗി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫ്ലവറിന്റെ ഷേപ്പ് നമുക്ക് മനസ്സിലാവുക. അപ്പൊ ഇതൊന്ന് രണ്ട് മെത്തേഡാണെങ്കിലും ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ട് ക്ലോത്തിലാണെങ്കിലും നമുക്കത് ചെയ്യാനായിട്ട് എളുപ്പമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതാ നമുക്ക് ഇങ്ങനെ നാട പോലെ കെട്ടി വെച്ചിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും അതെ, ഇങ്ങനെ rubber band വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലും അതെ, രണ്ടും നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു ടിപ്സുമായിട്ട് വരാം. അതുവരെ ബൈ.